ഇരട്ടയാർ ചെമ്പകപ്പാറ കൊച്ചുകാമാക്ഷി മേഖലകളിൽ നാല് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. കൊച്ചുകാമാക്ഷിയിലെ മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളിലും മോഷണ ശ്രമം നടന്നു. ചെമ്പകപ്പാറയിലെ ഒരു വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് 25,000 രൂപയും മോഷ്ടാവ് അപഹരിച്ചു.
കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം നടക്കുന്നത്. ഇരട്ടയാർ, ചെമ്പകപ്പാറ, കൊച്ചുകാമാക്ഷി മേഖലകളിലെ വ്യാപാര സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. ഇതിൽ ചെമ്പകപ്പാറ എറത്തുകുന്നേൽ സുധാകരന്റെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് 25,000 രൂപയാണ് മോഷ്ടാവ് അപഹരിച്ചത്. കൊച്ചുകാമാക്ഷിയിൽ കോഴി വിൽപ്പനശാല നടത്തുന്ന അനീഷ്, പലചരക്ക് കച്ചവടം നടത്തുന്ന ജോസഫ്, സമീപത്തെ റേഷൻ കട എന്നിവിടങ്ങളിൽ മോഷണ ശ്രമവും നടന്നു. ഈ വ്യാപാര സ്ഥാപനങ്ങളിലെ പൂട്ടുപൊളിച്ച് മോഷ്ടാവ് അകത്ത് കടന്നെങ്കിലും മറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. സമീപത്തെ ചിക്കൻ കടയിൽ കയറി സിസിടിവിയുടെ മെമ്മറി കാർഡ് മോഷ്ടാവ് നശിപ്പിച്ചു. സംഭവത്തിൽ തങ്കമണി പോലീസ് കേസെടുത്തു. മേഖലയിലെ സിസിടിവികൾ കേന്ദ്രീകരിച്ച് അന്വേഷണവും ആരംഭിച്ചു. ഇതിൽ മോഷ്ടാവിൻ്റേതെന്ന് കരുതുന്ന ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പള്ളിക്കാനം, ചെമ്പകപ്പാറ മേഖലകളിലെ ട്രാൻസ്ഫോമറുകളിലെ എബി വലിച്ച് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട്. കൂടാതെ ഈ മേഖലകളിലെ ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ വൈദ്യുതി ബന്ധവും മോഷ്ടാവ് വിച്ഛേദിച്ചു. കട ഉടമകളുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News bureau, Kattappana.